സംസ്ഥാന ബജറ്റിൽ വർദ്ധിപ്പിച്ച ഭൂനികുതി കുറയ്ക്കണമെന്നാവശ്യപ്പെട്ട് ചെറുപുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. 50 ശതമാനമാണ് ഭൂനികുതി വർദ്ധിപ്പിച്ചത്. ഇത് ജനദ്രോഹ നയമാണെന്നും കോൺഗ്രസ് ആരോപിച്ചു. ധർണ വി കൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് പാർട്ടിയുടെ ധർണാ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്ന്, കേരളത്തിലെ ഗവൺമെന്റ് ഈ കഴിഞ്ഞ 2 ആഴ്ച മുമ്പ് അവതരിപ്പിച്ചുള്ള ബഡ്ജറ്റ് ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഭീകരമായ രീതിയിൽ ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഒരു ബഡ്ജറ്റാണ്. അതുകൊണ്ട് ഗവൺമെന്റ് അവതരിപ്പിച്ച ഈ ബഡ്ജറ്റിൽ സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട് എന്ന് ജനങ്ങളെയും അതുപോലെ സർക്കാരിനെയും ബോധ്യപ്പെടുത്തുക എന്ന ചുമതലയാണ് ഈ സമരത്തിൽ കൂടി നമ്മൾ നടത്തുന്നത്. ഈ വിലവർധനവ് ഏറെ കൂടി ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് കേരളത്തിലെ ഗവൺമെന്റ് ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. കേരളത്തിലെ പാവപ്പെട്ട ആളുകളൊക്കെ ആഗ്രഹിച്ചത് ഈ ബഡ്ജറ്റിൽ സാധാരണക്കാർക്ക് രക്ഷയുണ്ടാകുന്ന എന്തെങ്കിലും പദ്ധതികൾ ഉണ്ടാകും, അതിൽ നിന്നൊരു ആശ്വാസം കിട്ടും. കേന്ദ്ര സർക്കാർ വലിയ തോതിൽ ബുദ്ധിമുട്ടിച്ചില്ലെങ്കിൽ പോലും അവരും ഒരു തരത്തിൽ ഈ സാധാരണക്കാരെ മറന്നുകൊണ്ടുള്ള ഏറ്റവും വലിയ ധനാഢ്യന്മാർക്കുള്ള നികുതി ഇളവും അതുപോലെയുള്ള സാമ്പത്തിക സഹായവും വായ്പയും നൽകുന്ന നടപടി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ഗവൺമെന്റ് ഇടതുപക്ഷ ഗവൺമെന്റാണ്, തൊഴിലാളികളുടെ ഗവൺമെന്റാണ്, പാവപ്പെട്ടവരുടെ ഗവൺമെന്റാണ്. അവരുടെ വോട്ട് വാങ്ങി അധികാരത്തിലെത്തിയിട്ടുള്ള ഗവൺമെന്റ് എന്ന നിലക്ക് പിണറായി വിജയനെ പോലുള്ള ആളുകൾ തീർച്ചയായും അനുകൂലമായ ഒരു തീരുമാനമെടുക്കുമെന്ന് കേരളത്തിലെ ജനങ്ങൾ വിശ്വസിച്ചു.
മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷനായി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ, എ ബാലകൃഷ്ണൻ, കാവാലം തങ്കച്ചൻ, സലീം തേക്കാട്ടിൽ, പി പി ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ധർണയ്ക്ക് മുന്നോടിയായി ടൗണിൽ പ്രകടനവും നടത്തി.
പാവം ജനതയെ വഞ്ചിച്ച സിപിഎമ്മിൻ സർക്കാരെ, സിപിഎമ്മിൻ സർക്കാരെ, രാജിവെച്ച് പുറത്തു പോകും, രാജിവെച്ച് പുറത്തു പോകും. ഇല്ല, ഇല്ല, മാപ്പില്ല. ഇല്ല, ഇല്ല. മാളി പടരും മുമ്പേ, പ്രശ്നം തീർക്കൂ സർക്കാരെ, പ്രശ്നം തീർക്കൂ സർക്കാരെ. ഇല്ല, ഇല്ല, മാപ്പില്ല. ഇല്ല, ഇല്ല, മാപ്പില്ല. നിങ്ങൾക്കിനിയും മാപ്പില്ല, നിങ്ങൾക്കിനിയും മാപ്പില്ല. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധ ധർണ സിന്ദാബാദ്, പ്രതിഷേധ ധർണ.